Hi friends, CKS Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ആടുകൾ വിൽപ്പനക്കായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്, എല്ലാവരും മുഴുവനായിട്ട് കാണാം. ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു പെടയും ഒരു മുട്ടനും. ഇതിനുദ്ദേശിക്കുന്ന വില 13,500. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള രണ്ട് ആട്ടിൻകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്പർ നമ്മളിപ്പോൾ അവസാനം കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടികളാണ്. അടുത്തതായിട്ട് പാലുള്ളൊരു ആടും അതിൻ്റെ 2 മാസം പ്രായമായിട്ടുള്ളൊരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 21,500. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ആടും കുട്ടികളുമാണ്. നല്ല ഉയരവും നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള അടിപൊളി ആടും കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ അവസാനം കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. അടുത്തതായിട്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അടിപൊളി കുട്ടികളെ വിരിച്ചിട്ടുള്ള തള്ളാട് വിൽപ്പനക്കുണ്ട്. നല്ല പാലുള്ള ആടാണ്. അപ്പോൾ ആവശ്യക്കാരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില 15,500. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണയാണ്. നല്ല പാലുള്ള ആടാണ്. അപ്പോൾ പാലാടിനൊക്കെ ആവശ്യമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയ അടിപൊളി ആടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള അടിപൊളി പാലാടാണ്. നമ്പർ നമ്മൾ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 9,500. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. അപ്പോൾ നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള രണ്ട് ആട്ടിൻകുട്ടികളാണ്. നല്ല അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിന് വെറും 9,500 മാത്രമാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് 4 മാസം ചെനയുള്ള ക്രോസ് ബ്രീഡ് പെണ്ണാടും വിൽപ്പനക്കുണ്ട്. ഇതിനുദ്ദേശിക്കുന്ന വില 13,800. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ഉയരമൊക്കെ ഉള്ള നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള അടിപൊളി പെണ്ണാടാണ്. നമുക്ക് വീഡിയോ തന്നെ കാണാൻ പറ്റും. നല്ല ഉയരമൊക്കെ ഉണ്ട്. നല്ല തടി മണ്ണൊക്കെ ഉള്ള അടിപൊളി ആടാണ്. അപ്പോൾ ആവശ്യക്കാരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്.
അടുത്തതായിട്ട് വിൽപ്പനയ്ക്കുള്ളത് നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള അടിപൊളി നല്ലൊരു പാലുള്ള ആടും അതിന്റെ ഒരു പെടക്കുട്ടിയാണ് വിൽപ്പനക്കായിട്ടുള്ളത്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 13,300. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. അപ്പോൾ നല്ല പാലുള്ള ആടാണ്, നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള അടിപൊളി ആടും കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിനുദ്ദേശിക്കുന്ന വില 13,300 സ്ഥലം വരുന്നത് മഞ്ചേരി. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.